കേരള കോൺഗ്രസ് എമ്മിനെതിരായ വിമർശനങ്ങളിൽ സി പി ഐക്ക് മറുപടിയുമായി മന്ത്രി റോഷി അഗസ്റ്റിൻ. എൽ ഡി എഫിൽ കേരള കോൺഗ്രസിന്റെ ഇടം ചെറുതല്ലെന്ന് സി പി ഐയെ റോഷി അഗസ്റ്റിൻ ഓർമ്മിപ്പിച്ചു. കേരള കോൺഗ്രസ് എം അണികളിൽ ഭൂരിഭാഗവും യു ഡി എഫ് ക്യാമ്പിൽ തന്നെയെന്നായിരുന്നു സി പി ഐ കോട്ടയം ജില്ല ക്ഷമിക്കണം സി പി ഐ കോട്ടയം ജില്ലാ സമ്മേളനത്തിലെ വിമർശനം.
സി പി ഐ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്കാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ മറുപടി. എൽ ഡി എഫിലേക്കുള്ള പാർട്ടിയുടെ പ്രവേശനം മുന്നണിയെ ശക്തിപ്പെടുത്തിയത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി കേരള കോൺഗ്രസ് എമ്മിനെതിരായ വിധിയായി കണക്കാക്കേണ്ടെന്ന് റോഷി അഗസ്റ്റിൻ.
അങ്ങനെ കാലാകാലങ്ങളിൽ പരാജയത്തിന്റെയോ വിജയത്തിന്റെയോ മാത്രം അവസ്ഥ സംജാതമാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമല്ല കേരളം. തെറ്റുകളുണ്ടായിട്ടുണ്ടെങ്കിൽ തിരുത്തും.
പാലായിൽ ജോസ് കെ മാണി അജയ്യ നേതൃത്വമെന്ന് റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു.
പാർട്ടി ചെയർമാൻ ശക്തമാകേണ്ടതും ശക്തമാകുന്നതും പാലായെ നിലനിർത്തുന്നതും സ്വാഭാവികമായും മാണി സാറിന്റെ ഓർമ്മകളിൽ പാലായിൽ ഇന്നും ജോസ് കെ മാണിയുടെ പേരുണ്ടാവും.
കേരള കോൺഗ്രസ് എം എൽ ഡി എഫിൽ തന്നെ തുടരുമെന്ന് ആവർത്തിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ യു ഡി എഫ് എന്തിന് പുറന്തള്ളിയെന്നത് ഇനിയും മനസ്സിലാകുന്നില്ല എന്ന് കൂട്ടിച്ചേർത്തു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.